Gramika ന്യൂസിലേക്ക് സ്വാഗതം. സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും വലിയ ഷോറൂം കൂത്തുപറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. കണ്ണൂർ റോഡിൽ ആരംഭിച്ച ഷോറൂം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ഷിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സിനിമാ താരം ഷെയ്ൻ നിഗം മുഖ്യാതിഥിയായി.
കൂത്തുപറമ്പ് ടൗണിൽ പതിനാല് വർഷങ്ങളായി ഏഹ്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്കൈ ഗോൾഡ് നവീകരിച്ച ഷോറൂമിലേക്ക് മാറിയിരിക്കുകയാണ്. കൂടുതൽ വിശാലവും കൂടുതൽ സെലക്ഷനും ഉൾപ്പെടുത്തിക്കൊണ്ട് സ്വർണ്ണ ആഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും ഒക്കെ നൽകുന്ന ഒരു സ്ഥാപനമായി ഇത് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും കസ്റ്റമേഴ്സിൻ്റെ വിശ്വാസ്യതയും അവർക്ക് ആഗ്രഹത്തിനനുസരിച്ചുള്ള ആഭരണങ്ങൾ ലഭിക്കുന്ന ഈ സ്ഥാപനം എന്തുകൊണ്ടും ഈ നാടിൻ്റെ അഭിമാനമാണ്. എല്ലാവിധ വിജയവും ആശംസിക്കുന്നു.
K P Mohan M L A, നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത, നഗരസഭാ councillor N Surendran, Sky Gold and Diamonds managing director P A Jamsheer, managing പാർട്ണർമാരായ സൈനുദ്ദീൻ, C P Abubakar, P K Abbas, manager P K Mirshad തുടങ്ങിയവർ സംബന്ധിച്ചു. സിനിമാ താരം ഷെയ്ൻ നിഗം മുഖ്യാതിഥിയായി.
എല്ലാവർക്കും നമസ്കാരം. Thank you.
ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ കഴിഞ്ഞതിലും നമ്മുടെ സ്കൈ ജ്വല്ലേഴ്സിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. നിങ്ങൾ എന്നുള്ള പോലെ ഇ- ഇനിയും അങ്ങോട്ടുള്ള നിങ്ങളുടെ ഈ സപ്പോർട്ടും സ്നേഹവും പ്രതീക്ഷിക്കുന്നു. അത്ര തന്നെയുള്ളൂ, ഒരുപാടൊന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും thank you.
ഉദ്ഘാടന ചടങ്ങ് കാണാനെത്തിയവർക്കായി ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും സമ്മാന വിതരണവും ഷെയ്ൻ നിഗം നിർവഹിച്ചു. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനക്കാർക്ക് യഥാക്രമം അൻപതിനായിരം, മുപ്പതിനായിരം, ഇരുപതിനായിരം രൂപ വീതമാണ് സമ്മാനമായി നൽകിയത്. സെൽഫി കോൺടെസ്റ്റിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഷെയ്ൻ നിഗത്തിനൊപ്പം സെൽഫി എടുക്കാനുള്ള അവസരവും ഒരുക്കിയിരുന്നു.
കയ്യിൽ നിന്നും മിഥുൻ ഏറ്റുവാങ്ങുന്നതാണ് കാണുന്നത്. കൺഗ്രാറ്റുലേഷൻസ് മിഥുൻ. കൂടെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഒരു സെൽഫി എടുക്കുവാണ്. ഒരു സമ്മാനം കൂടി നമുക്ക് ശരണ്യക്ക് ഫാമിലിക്ക് വേണ്ടി കൈമാറാം. ശരണ്യ സജിൻ, കൺഗ്രാറ്റുലേഷൻസ്. വളരെ ജെനുവിനായ ഒരു സ്ക്രീൻ സ്പേസ് ബ്രില്യന്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്ന സ്കൈ ഗോൾഡ് ഡയമണ്ട്സ് നൽകുന്ന ഒരു സമ്മാനം കൂടി കൈമാറുകയാണ്. ഷെയ്ൻ ഒരു ഒരു ചിത്രം കൂടി നൽകുകയാണ്. കൺഗ്രാറ്റുലേഷൻസ്. ഒരുപാട് പ്രതീക്ഷയോടുകൂടി വരച്ചു ചേർത്ത ഷെയ്ൻ നിഗം ഷെയ്ന്റെ കൂടെ ഇങ്ങനെ ഒരു ചിത്രം. കൺഗ്രാറ്റുലേഷൻസ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആകർഷകമായ ഓഫറുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് മാനേജിംഗ് ഡയറക്ടറും മാനേജറും പറഞ്ഞു.
ഒരുപാട് ട്രെൻഡി കളക്ഷൻസുകൾ പുതിയ കൊണ്ടുവന്നിട്ടുണ്ട്. ലൈഫ് സ്റ്റൈൽ, നമ്മൾ പുതിയൊരു സെക്ഷനും കൂടി സ്റ്റാർട്ട് ചെയ്തത് ലൈഫ് സ്റ്റൈൽ ജ്വല്ലറി എന്ന് പറഞ്ഞിട്ട് പുതിയ സെക്ഷനും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡയമണ്ട്സിന്റെ അതിവിഭാ വിപുലീകരിച്ച നല്ല വിപുലമായ ശേഖരം തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ പണിക്കൂലിയിൽ വലിയ ഒരു ഓഫറാണ്, അതായത് ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറഞ്ഞ റേറ്റിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്ന കണ്ണൂർ ജില്ലയിലെ എന്നല്ല, കേരളത്തിൽ തന്നെ ആദ്യത്തെ ഒരു ഷോറൂമായിരിക്കും. ഇത്രയും കാലം നമ്മളോട് സഹകരിച്ച എല്ലാവർക്കും നമ്മൾ ഈ ഒരു വേളയിൽ നന്ദി അറിയിക്കുന്നു.
മാക്സിമം ലൈറ്റ് വെയ്റ്റ് കളക്ഷൻ, അതായത് ഇപ്പോഴത്തെ ഈ ഗോൾഡ് റേറ്റിൻ്റെ ഒരു വർധനവ് കാരണം എല്ലാവരും ചൂസ് ചെയ്യുന്ന ലൈറ്റ് വെയ്റ്റ് കളക്ഷനും മറ്റുള്ള ഓഫേഴ്സും, അതായത് മേക്കിംഗ് ചാർജും എല്ലാമാണ് എല്ലാവരും ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് പറ്റിയ ഒരു കളക്ഷൻസും ഓഫറുകളാണ് സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ഫ്യൂച്ചറിലും ഇനി ഇനിയും പുതിയ ബ്രാഞ്ചുകൾ, നമ്മളെ പുതിയൊരു ബ്രാഞ്ച് ബാംഗ്ലൂരിൽ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അവിടെയും ഇതിനേക്കാളും നല്ല ഓഫറുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി അങ്ങോട്ടും ആ, നമ്മളെ ഈ ഒരു സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എത്രത്തോളം വിജയിപ്പിച്ച് തരാമെന്ന് അതെല്ലാം കസ്റ്റമേഴ്സിൻ്റെ കയ്യിലാണുള്ളത്. അത് നിങ്ങൾ ചെയ്തു തരണം.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു മാസക്കാലം ഓരോ ദിവസവും ജ്വല്ലറി പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സ്വർണ്ണവില മാത്രം സ്വീകരിച്ച് പണിക്കൂലി തിരികെ നൽകും. പതിനഞ്ച് ദിവസം ഓരോ പത്ത് പവന് മുകളിലുള്ള വെഡ്ഡിംഗ് പർച്ചേസുകൾക്കും സ്മാർട്ട് ടി വി സമ്മാനമായി ലഭിക്കും. ജ്വല്ലറി എക്സിക്യൂട്ടീവ് നൽകുന്ന വിൻ ഡയമണ്ട് നെക്ലേസ് വൗച്ചറുമായി കുടുംബസമേതം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഡയമണ്ട് നെക്ലേസ് സമ്മാനമായി നൽകും. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.